നീനേ, എടി, എന്താ ചായ? ഒന്ന് കാണിക്ക് മോളെ. എന്ത്? നിന്റെ അത് തന്നെ. ഒന്ന് പോയി ചായ. നിന്റെ ഇച്ചായനല്ലേടി ചോദിക്കുന്നത്? എബി കെഞ്ചി. അതൊക്കെ കല്യാണം കഴിഞ്ഞു മതി. നിനക്കെന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണോ അങ്ങനെ ഞാൻ പറഞ്ഞു? പിന്നെ എന്താ കാണിച്ചാ? എനിക്കതൊന്നും പറ്റില്ല, അതാ. എന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ മതി. വിശ്വാസമാണ്. കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ തെറ്റല്ലേ? ഒരു തെറ്റുമില്ല, ഇതൊക്കെ എല്ലാരും കാണിക്കുന്നതാ പെണ്ണെ. നിന്നോട് ആര് പറഞ്ഞു ഇത് തെറ്റാണെന്ന്? അത് പിന്നെ എനിക്കെന്തോ പോലെ. ഒന്നുമില്ല, ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരെല്ലാം ഇങ്ങനെ തന്നെയാ. നമ്മൾ കല്യാണം കഴിക്കുമല്ലോ, പിന്നെന്താ? ഇച്ചായന്റെ പൊന്നല്ലേ, ഒന്ന് കാണിക്ക്. എബിയുടെ മുഖം കണ്ടപ്പോൾ പിന്നെ നോ പറയാൻ അവൾക്ക് മനസ്സ് വന്നില്ല. ഇട്ടിരുന്ന ബനിയനൂരി അവൾ അവൻ ചോദിച്ചത് കാണിച്ചു. 3 മാസം മുൻപാണ് ഫേസ്ബുക്ക് വഴി നീന എബിയെ പരിചയപ്പെട്ടത്. ഫ്രണ്ട്ഷിപ്പ് വളർന്ന് പ്രണയത്തിലെത്തി. നീന ഡിഗ്രി സ്റ്റുഡന്റാണ്, എബി വീഡിയോ എഡിറ്ററാണ്. വീട് എറണാകുളം, നീന തൃശ്ശൂരാണ്. ചുരുങ്ങിയ മാസങ്ങൾ കൊണ്ട് എബി നീനയെ തന്റെ വഴിക്ക് കൊണ്ടുവന്നു. അവൾക്ക് അവനിൽ പൂർണ്ണ വിശ്വാസമുണ്ടാക്കിയെടുത്തു. നീന തന്നെ പൂർണ്ണമായും മൊബൈൽ വഴി അവന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എബിയുടെ ആഗ്രഹം നീനയെ നേരിട്ട് കാണണമെന്നാണ്. അവൾക്കും അവനെ കാണാൻ ഏറെ ആഗ്രഹമുണ്ട്. നീനയ്ക്ക് എറണാകുളത്ത് വെച്ച് അടുത്ത മാസം ഒരു എക്സാമുണ്ട്. അതിനു വരുമ്പോൾ അവനെ കാണാമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ കാത്തിരിപ്പ് പോലെ എക്സാം ഡേ വന്നു. നീന എറണാകുളം സൗത്ത് സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങുമ്പോൾ അവനും അവളെ കാണാൻ അവിടെ വന്നു. ഇച്ചായ, ഞാനെത്തി. ഇച്ചായൻ എവിടെ? ഞാൻ പുറത്തുണ്ട്, നീ പുറത്തേക്ക് വാ. പാർക്കിംഗ് ഏരിയയിൽ ബൈക്കും കൊണ്ട് നിൽക്കുകയാണവൻ. അവൻ പറഞ്ഞുകൊടുത്ത സ്ഥലത്ത് നീന വന്നു. ഇരുവരും പരസ്പരം കുറച്ചുനേരം കണ്ണെടുക്കാതെ നോക്കി നിന്നു. നേരിട്ട് കാണുമ്പോൾ ഫോണിൽ കണ്ടതിനേക്കാൾ വെളുത്തു തുടുത്ത് ഒരു സുന്ദരി കുട്ടി തന്നെയായിരുന്നു അവളെന്ന് അവനുള്ളിൽ ചിന്തിച്ചു. അതേസമയം തന്റെ മുന്നിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന എബിയെ അവളും കണ്ണെടുക്കാതെ നോക്കി നിന്നു. ട്രിം ചെയ്ത താടിയും ചുരുണ്ട മുടിയും വെളുത്തുമെലിഞ്ഞ രൂപവും. മൊബൈലിൽ കാണുമ്പോഴും ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ഭംഗിയുണ്ട് അവനെന്ന് അവൾ ഓർത്തു. നമുക്ക് പോകാം? അവൻ ചോദിച്ചു. പോകാം. ബൈക്കിൽ കയറില്ലേ? കയറും. എന്നാ കയറിക്കോ. ഹെൽമറ്റ് എടുത്തു വെച്ച് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. നീന പിന്നിൽ കയറി. അതെ, അകന്നിരിക്കണ്ട, പിടിച്ചിരുന്നു. ഞാൻ നിന്നെ കൊണ്ട് പറക്കാൻ പോവാ. എബി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സ്പീഡിൽ ഓടിച്ചു. മുന്നോട്ട് ആഞ്ഞുപോയ നീന അവനിൽ പറ്റിച്ചേർന്നു പോയി. അവളുടെ മൃദുലമായ മാറിടങ്ങൾ പിന്നിലമർന്നപ്പോൾ എബിക്ക് വല്ലാത്ത സുഖം തോന്നി. ബൈക്കിന്റെ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് അവൾ എബിയെ ഇറുക്കി കെട്ടിപ്പിടിച്ച് ചേർന്നിരുന്നു. നീനെ, നിനക്ക് എക്സാമിന് പോണോന്ന് നിർബന്ധമുണ്ടോ? PSCയുടെ അല്ലേ? വീട്ടിൽ ചോദിച്ചാൽ എഴുതിയെന്ന് കള്ളം പറ. നമുക്കിന്ന് ഫുൾ അടിച്ചു പൊളിക്കാം. ആദ്യമായിട്ട് നമ്മൾ കണ്ടതല്ലേ? എബി സ്നേഹത്തോടെ ചോദിച്ചത് കേട്ട് അവൾക്ക് നിരസിക്കാൻ തോന്നിയില്ല. ഞാനും അങ്ങനെ വിചാരിച്ചു. എബിയുടെ ഇഷ്ടം അതാണെങ്കിൽ നമുക്ക് പോകാം. ഫോർട്ട് കൊച്ചിയും മറൈൻ ഡ്രൈവിലുമൊക്കെ പോയി കറങ്ങിയിട്ട് അവർ ഫുഡ് കഴിക്കാൻ ഹോട്ടലിൽ കയറി. നീന, നമുക്കൊരു റൂം എടുത്താലോ? കുറച്ചുനേരം അവിടെ സ്വസ്ഥമായിരുന്ന് സംസാരിക്കാം നമുക്ക്.
റൂമൊക്കെ എന്തിനാ, നമുക്ക് പുറത്തേതെങ്കിലും പാർക്കിലിരുന്നൂടെ? നീ കാണുന്നില്ലേ എല്ലായിടത്തും നല്ല വെയിലാ. വൈകുന്നേരം നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവിടാം ഞാൻ. അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം. ഇത്രയും നേരം കറങ്ങിയില്ലേ? എബി അവളെ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. ഇച്ചായം പിണങ്ങല്ലേ, എനിക്ക് സമ്മതമാണ്. എബി പിണങ്ങിയിരുന്നപ്പോൾ മന്ദബുദ്ധിയായ അവൾ അവനോടുള്ള സ്നേഹം കൊണ്ട് സമ്മതിച്ചു. അങ്ങനെ അവൻ നീനയെയും കൊണ്ട് ഒരു ഹോട്ടലിൽ റൂമെടുത്തു. ലോക്ക് തുറന്ന് റൂമിൽ കയറിയപ്പോൾ നീന ബാത്റൂമിൽ പോയി. ആ സമയം കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ക്യാമറ ഓൺ ചെയ്ത് അവൻ റൂമിലെ ടിവിക്ക് മുകളിൽ വെച്ചു. നീനെ, നിന്നെ ഞാനൊന്ന് ചുംബിച്ചോട്ടെ? മുഖം തുടച്ചുകൊണ്ട് ഇറങ്ങി വന്ന അവളെ ക്യാമറയ്ക്ക് നേരെ ബെഡിലിരുത്തി അവൻ. ഉമ്മ മാത്രം മതി ചായ, വേറൊന്നും വേണ്ട. ഇല്ല, ഒന്നുമ്മ വെച്ചോട്ടെ. അവളുടെ സമ്മതം കിട്ടിയതും അവൻ മെല്ലെ ആ മുഖം കയ്യിലെടുത്തു. അവളെ ഉമ്മ വെച്ചുകൊണ്ടിരുന്നു. ഇഷ്ടപ്പെട്ടവന്റെ ആദ്യ ചുംബനത്തിൽ നീന എല്ലാം മറന്നു. എബിയുടെ കരുത്തുറ്റ കൈകൾ അവളുടെ മാറിടത്തിലൂടെ തഴുകി. ടോപ്പിനുള്ളിൽ കൂടി അവൻ കൈകടത്തി തലോടി. നീനയ്ക്ക് എതിർക്കാൻ തോന്നിയില്ല. ആ സുഖം അവളും ആഗ്രഹിച്ചു. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം എബി അവളെ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടു. അവൻ തന്നെ ചതിക്കുകയായിരുന്നുവെന്ന് അപ്പോഴും ആ പാവം പെണ്ണിന് മനസ്സിലായില്ല. അന്ന് തന്നെ എബി സിം മാറ്റി. ഹോട്ടലിൽ റൂമെടുത്ത ഇരുവരും ചെയ്തതൊക്കെ എബി എഡിറ്റ് ചെയ്ത് മാറ്റി. സ്വന്തം മുഖം കാണാത്ത രീതിയിൽ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അത് സെക്സ് വീഡിയോ പോൺ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുന്നവർക്ക് നല്ല തുകയ്ക്ക് വിറ്റു. ഇതാദ്യമായല്ല അവൻ ചെയ്യുന്നത്. അവന്റെ കയ്യിൽ അകപ്പെട്ട് ഒരുപാടിരകളിൽ ഒരുവളാണ് നീനയും. എബി പിന്നെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ചതി പറ്റിയെന്ന് നീനയ്ക്ക് തോന്നി. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. പല നമ്പറിൽ നിന്നും മാറി മാറി അവൾ വിളിച്ചു. സോഷ്യൽ മീഡിയ അക്കൗണ്ടെല്ലാം ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. കുറച്ചുനാൾ അവൾ ആ ദുഃഖത്തിലായിരുന്നു. അപ്പോഴാണ് ഒരു സുഹൃത്ത് വഴി തന്റെ നഗ്നതയും താൻ എബിയുമായി ബെഡ് ഷെയർ ചെയ്തതും ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത് അവൾ അറിഞ്ഞത്. എല്ലാ അർത്ഥത്തിലും ചതി പറ്റിയെന്ന തിരിച്ചറിവ് നീനയെ തകർത്ത് കളഞ്ഞു. വീട്ടിലെല്ലാവരും അറിഞ്ഞു, നാട്ടിലറിഞ്ഞു. ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, കോളേജിലുള്ളവർ. നാണക്കേട് കാരണം അവൾക്ക് മുറിക്ക് പുറത്ത് ഇറങ്ങാൻ പറ്റാതെയായി. അച്ഛന്റെയും അമ്മയുടെയും ശാപവാക്കുകൾ, തന്റെ നഗ്നത എല്ലാവരും കണ്ടതിന്റെ നാണക്കേട് നീനയെ അവസാനം എത്തിച്ചത് ആത്മഹത്യയിലേക്കാണ്. കൈഞ്ഞരമ്പ് മുറിച്ച് അവൾ മരണത്തിലേക്ക് പോയി. ആ സമയം എബി തന്റെ അടുത്ത ഇരയ്ക്ക് വേണ്ടി വല വിരിച്ചു കഴിഞ്ഞിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.